ഹായ്, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അപ്പോൾ Jaas Dream Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള അംഗൻവാടിയിലെ ഓണാഘോഷത്തോടനുബന്ധിച്ച പരിപാടിയുടെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞു കുരുന്നുകൾ ദീപം തെളിയിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഓണപ്പരിപാടിയായിരുന്നു. ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ വീഡിയോയുമായിട്ട് വരുന്നത്. കാരണം കുറച്ച് സാങ്കേതികപരമായിട്ടുള്ള കാരണങ്ങളാൽ വീഡിയോ ഇടാനുമായിട്ട് സാധിച്ചിട്ടില്ല. ഇത് നോക്കേ, കുരുന്നുകളുടെ മുഖത്തെ സന്തോഷം നോക്കേ, ആ ദീപം തെളിയിക്കുമ്പോഴുള്ള സന്തോഷം കാണാൻ വളരെ മനോഹരമാണ്. നല്ല ഓണസദ്യയൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അംഗൻവാടിയിലെ കുരുന്നുകളാണ് ദീപം തെളിയിക്കുന്നത്. എല്ലാ കുഞ്ഞ് കുരുന്നുകളെ കൊണ്ടും ഞങ്ങൾ ദീപം തെളിയിച്ചു. അവരുടെ മുഖത്തെ സന്തോഷം വളരെ മനോഹരമായിരുന്നു കാണാൻ. ഇതൊക്കെ കുഞ്ഞു മോള് ഇത് നമുക്ക് ദീപം തെളിയിക്കുന്നുണ്ടോ, എന്ത് മനോഹരമായിട്ടാണ് ദീപം തെളിയിക്കുന്നത് പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന്. അതിനുശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് തന്നെയാണ് ഓണസദ്യയൊക്കെ ഒരുക്കിയത്. അംഗൻവാടിയിൽ വരുന്ന എല്ലാ കുഞ്ഞുങ്ങളെ കൊണ്ടും എല്ലാ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ആ ദീപം തെളിയിച്ചത്. അതുപോലെ തന്നെ അവരുടെ അച്ഛനും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ഓണസദ്യക്ക്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. നല്ല പിള്ളേരെല്ലാവരും കൂടി ചേർന്നിട്ട അത്തപ്പൂക്കളമാണ് ഈ കാണുന്നത്. ഓണപ്പൂക്കളം അല്ലേ? അങ്ങനെയല്ല, അത്തപ്പൂക്കളമല്ല, ഓണപ്പൂക്കളം. വേണ്ട നോക്ക്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. പരിപ്പ്, പപ്പടം, അവിയൽ, സാമ്പാർ എല്ലാം. ഇതെല്ലാം ഞങ്ങളുടെ അംഗൻവാടിയുടെ പ്രധാനപ്പെട്ട ആക്റ്റീവായിട്ടുള്ള മെമ്പേഴ്സാണ് ഇവരെല്ലാവരും. ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഓണസദ്യ ഒരുക്കിയത്. വിശാലമായ ഓണസദ്യയായിരുന്നു. വളരെ വിശാലമായ ഓണസദ്യയായിരുന്നു. ഇവരെല്ലാവരും ഞങ്ങളുടെ അംഗൻവാടിയുടെ ആക്റ്റീവായിട്ടുള്ള മെമ്പേഴ്സാണ്. ഇത് ഞങ്ങളുടെ അംഗൻവാടിയിലെ ടീച്ചറാണ്.
നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതും ഞങ്ങളുടെ അംഗൻവാടിയിലെ ടീച്ചറാണ്. അതുപോലെ ഇത് ഞാനും എൻ്റെ ഫാമിലിയാണ്, എൻ്റെ മോളാണ്. ഇത് എൻ്റെ മമ്മയാണ് ആയിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ വളരെ മനോഹരമായിട്ട് ആഘോഷിച്ചു. വളരെ നല്ലൊരു ഓണസദ്യയായിരുന്നു. കുഞ്ഞുങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് onam ആഘോഷിച്ചത്. കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അവിയലും പരിപ്പും പപ്പടവും അച്ചാറും സാമ്പാർ, മോര്, ഇങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അത്രയും മനോഹരമായിട്ടുള്ള ഇതെൻ്റെ മോളാണ്. ഇത് ഞങ്ങളുടെ അംഗൻവാടിയിലെ കുരുന്ന് കുഞ്ഞുങ്ങളാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഓണസദ്യ കഴിക്കുകയാണ്. അത്രയും നല്ല മനോഹരമാക്കി തീർത്തു ഈ ഓണത്തിൻ്റെ സദ്യയും അതുപോലെ തന്നെ പ്രോഗ്രാമും എല്ലാം. ഇതെൻ്റെ പപ്പായാണ് ഈ സൈഡ് ഇടത്തെ സൈഡിൽ ഇരിക്കുന്നത്. ഞങ്ങളുടെ ആക്റ്റീവ് മെമ്പേഴ്സിനെ എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്തിയിട്ട് ഒരു വീഡിയോ എടുക്കുകയാണ്. വേണ്ടത് ഇതെല്ലാം ഞങ്ങളുടെ ആക്റ്റീവ് മെമ്പേഴ്സാണ്. എല്ലാവരും വന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ വന്ന് സംബന്ധിച്ച എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. Okay, bye bye.